നമസ്കാരം. മോദിക്ക് മൂന്നാം ഊഴം പ്രഖ്യാപിച്ചവർ പോലും അന്തം വിട്ടു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ദൃശ്യമാകുന്നത്. 400 സീറ്റുകൾ നേടുമെന്ന അവകാശവാദം ഉന്നയിക്കുന്ന അമിത്ഷാ നിരത്തിയ കണക്കുകൾ കേട്ടാൽ BJPക്കാർ തന്നെ മൂക്കത്ത് വിരൽ വെച്ചു പോകുമെന്നതാണ് നിലവിലെ അവസ്ഥ. ഇവിടെ BJP set ചെയ്ത തിരഞ്ഞെടുപ്പ് അജണ്ട മാറ്റിമറിച്ചിരിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിയാണ്. മോദിയുടെയും BJPയുടെയും വലിയ പിഴവായി തന്നെ ആ അറസ്റ്റിനെ വിലയിരുത്തേണ്ടി വരും. 50 ദിവസം ജയിലിലാക്കപ്പെട്ട കേജ്രിവാളിനേക്കാൾ കരുത്തനാണ് ഇടക്കാല ജാമ്യത്തിലിറങ്ങിയ കേജ്രിവാൾ എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. ആ അറസ്റ്റ് പ്രതിപക്ഷ സഖ്യത്തിന് നൽകിയിരിക്കുന്ന ഊർജം വളരെ വലുതാണ്. കേജ്രിവാൾ അറസ്റ്റിലായ ഉടനെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഈ അറസ്റ്റാണ് പ്രധാനമായും മോദിക്കെതിരെ ആയുധമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഒടുവിൽ തിരഞ്ഞെടുപ്പിന്റെ ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ കേജ്രിവാൾ തന്നെ നേരിട്ട് BJPക്കെതിരായ യുദ്ധം നയിക്കുന്ന കാഴ്ചയും കാണുന്നു. ഡൽഹിയും പഞ്ചാബും ഹരിയാനയും കടന്ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മറ്റെല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണിത്. രാഹുൽ ഗാന്ധി മോദിയെ കടന്നാക്രമിക്കുന്നതിലും ശക്തമായാണ് കേജ്രിവാൾ മോദിയെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും BJP ക്യാമ്പിനെ കീറി മുറിക്കുന്നതായി ഇതിനകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞുപോയ ഘട്ടങ്ങൾ പോലെ BJPക്ക് എളുപ്പമല്ല കേജ്രിവാൾ പുറത്തിറങ്ങിയ ശേഷമുള്ള ഘട്ടങ്ങൾ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. BJP 2019-ൽ 50%-ലേറെ വോട്ട് നേടി വിജയിച്ച 224 സീറ്റുകളിൽ 135 എണ്ണത്തിൽ ആദ്യ 3 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. മെയ് 13 മുതൽ 4 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന ബാക്കി 260 മണ്ഡലങ്ങളിൽ 89 എണ്ണം മാത്രമേ ഈ ഗണത്തിൽ വരുന്നുള്ളൂ. ഇത് BJP നേതൃത്വത്തിന്റെ ചങ്കെടുപ്പിക്കുന്ന കണക്കുകൂട്ടലുകളാണ്. കഴിഞ്ഞ തവണ BJP വൻ നേട്ടമുണ്ടാക്കിയ കർണാടക, മഹാരാഷ്ട്ര തുടങ്ങി പല സംസ്ഥാനങ്ങളിലും ഇക്കുറി BJP വലിയ ഭീഷണിയാണ് നേരിടുന്നത്. 48 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ നാലാം ഘട്ടത്തിൽ 11 സീറ്റുകളിലും 20-ന് അഞ്ചാം ഘട്ടത്തിൽ 13 സീറ്റുകളിലേക്കുമാണ് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ തവണ ഈ 24 സീറ്റുകളിൽ 11-ലും 50%-ലേറെ വോട്ട് നേടിയായിരുന്നു BJP വിജയിച്ചിരുന്നത്. പ്രാദേശിക വിഷയങ്ങൾക്കും മറാഠ സംവരണത്തിനും പുറമെ കേജ്രിവാളിന്റെ അറസ്റ്റും ഏറെ ചർച്ചയാകുന്നതിനാൽ ഇത്തവണ ഇവിടെയെല്ലാം കനത്ത വെല്ലുവിളിയാണ് BJP നേരിടുന്നത്. ശിവസേനയെയും NCPയെയും പിളർത്തി മഹാരാഷ്ട്ര ഭരണം പിടിക്കാൻ BJPക്ക് കഴിഞ്ഞെങ്കിലും ഇപ്പോഴും താഴെത്തട്ട് മുതൽ ശക്തർ ശിവസേന ഉദ്ധവ് വിഭാഗവും NCP Pawar വിഭാഗവും തന്നെയാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കപ്പെട്ടാൽ സംസ്ഥാന ഭരണത്തെയും സാരമായി ബാധിക്കാനാണ് സാധ്യത.
28 ലോക്സഭാ സീറ്റുകളുള്ള കർണാടകയിൽ കഴിഞ്ഞ തവണ 25 സീറ്റിലും വിജയിച്ച BJP ഇത്തവണ വലിയ പ്രതിരോധത്തിലാണുള്ളത്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ആകെയുള്ള 7 സീറ്റുകളിലും 2019 BJP 50% വോട്ടുകൾ നേടിയാണ് തൂത്തുവാരിയിരുന്നത്. ഹരിയാനയിലെ 10 സീറ്റിൽ 9ലും സമാനമായ നേട്ടമാണ് BJP ഉണ്ടാക്കിയിരുന്നത്. ഈ 9ഉം ഡൽഹിയിലെ 7ഉം അരവിന്ദ് കെജ്രിവാൾ ഇഫക്റ്റിൽ പ്രതിപക്ഷ സഖ്യം തൂത്തുവാരാനാണ് സാധ്യത. ഹരിയാനയിൽ കൃഷി നിയമങ്ങളും അഗ്നിപഥ് പദ്ധതിയും ഉൾപ്പെടെ മറ്റ് പ്രതികൂല ഘടകങ്ങളും BJPക്ക് എതിരാണ്. അവിടെ സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണുള്ളത്. UP, Bihar, Jharkhand, Himachal സംസ്ഥാനങ്ങളിൽ 2019 സീറ്റ് നില നിലനിർത്താനാണ് BJP ശ്രമിക്കുന്നതെങ്കിലും അവിടെയും വലിയ ഭീഷണിയാണ് പ്രതിപക്ഷ സഖ്യത്തിൽ നിന്നും BJP നേരിടുന്നത്. ജനവികാരം എതിരാക്കുന്ന തൊഴിലില്ലായ്മ മുതൽ സംസ്ഥാന BJP സർക്കാരുകളുടെ പാളിച്ചകൾ വരെ ഇവിടെ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമാണ്. 42 ലോക്സഭാ സീറ്റുകളുള്ള ബീഹാറിൽ JDUവിന്റെ വിശ്വാസ്യത തകർന്നതും BJPക്ക് തിരിച്ചടിയാകും. ഇവിടെയും കേജ്രിവാൾ ഇഫക്ട് തരംഗമായി പടരാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്. രാജസ്ഥാൻ, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലും നഷ്ടപ്പെടാൻ BJPക്ക് മാത്രമാണുള്ളത്. അമിത്ഷായുടെയും മോദിയുടെയും 400 സീറ്റ് എന്ന കണക്ക് കേട്ടാൽ തന്നെ അതിൽ ആർക്കും അസ്വാഭാവികതയാണ് തോന്നുക. ഇവരുടെ ഈ കണക്ക് പ്രകാരം തമിഴ്നാട്ടിലും കേരളത്തിലും BJP account തുറക്കും. ബംഗാളിൽ 30 സീറ്റെങ്കിലും നേടുമെന്നതാണ് അടുത്ത പ്രവചനം. ബീഹാറിൽ 2019 സമാനമായിരിക്കും സീറ്റ് നിലയെന്നതും ഒഡീഷയിൽ 16 വരെയോ അതിനു മുകളിലോ സീറ്റ് നേടിയേക്കാമെന്നുമാണ് അമിത്ഷാ അവകാശപ്പെടുന്നത്. തെലങ്കാനയിൽ 10നും 12നും ഇടയിലാണ് BJP സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ 17 മുതൽ 18 സീറ്റുകൾ വരെ നേടുമെന്ന കണക്കുകളും അമിത്ഷാ നിരത്തിയിട്ടുണ്ട്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും മികച്ച പ്രകടനമാണ് BJP പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം അറിയാവുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത കണക്കുകളാണിത്. ഇതിൽ ഒരു കാര്യം മാത്രമാണ് കൃത്യമായി വരിക. ആന്ധ്രാപ്രദേശിൽ ഏത് മുന്നണി വിജയിച്ചാലും അത് BJPക്കാണ് നേട്ടമാകുക. നിലവിൽ YSR കോൺഗ്രസിന് എതിരായ മുന്നണിയിലാണ് BJP ഉള്ളതെങ്കിലും റിസൾട്ട് YSR കോൺഗ്രസിന് അനുകൂലമായാലും അവർ BJPക്കൊപ്പം നിൽക്കാനാണ് സാധ്യത. സമാന സാഹചര്യം ഒഡീഷയിലും ഉണ്ടാകും. അവിടെ ഭരണപക്ഷമായ ബിജു ജനതാദളിനും മോദി സർക്കാരിനോട് വലിയ എതിർപ്പില്ലെന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ പാർലമെന്റിൽ നിർണായകമായ പല ബില്ലുകളും രാജ്യസഭയിൽ പാസാക്കാൻ മോദി സർക്കാരിനെ സഹായിച്ചത് YSR കോൺഗ്രസും ബിജു ജനതാദളുമായിരുന്നു. എന്നാൽ 42 അംഗങ്ങളെ വീതം തിരഞ്ഞെടുക്കുന്ന ബീഹാറിലെയും ബംഗാളിലെയും BJPയുടെ കണക്കുകൂട്ടലുകൾ പൊളിയാൻ തന്നെയാണ് സാധ്യത. ഇതുൾപ്പെടെ BJP പ്രതീക്ഷയർപ്പിക്കുന്ന വലിയ സംസ്ഥാനങ്ങളിൽ കേജ്രിവാൾ ഇഫക്ട് കൂടി ഇന്ത്യ സഖ്യത്തിന് ഗുണം ചെയ്താൽ BJPയുടെ സകല കണക്കുകൂട്ടലുകളുമാണ് അതോടെ തെറ്റിപ്പോകുക. നന്ദി.